2025 ജനുവരി 11-ന് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അതിന്റെ കോംബാറ്റ് എയർ ടീമിംഗ് സിസ്റ്റത്തിന്റെ വികസനത്തിന് ഒരു സുപ്രധാന നാഴികക്കല്ല് കൈവരിച്ചതായി ട്വിറ്റർ വഴി പ്രഖ്യാപിച്ചു. അതായത് ഫുൾ സ്കെയിൽ ഡെമോൺസ്ട്രേറ്ററായ CATS Warrior ഡ്രോണിന്റെ വിജയകരമായ എഞ്ചിൻ ഗ്രൗണ്ട് റൺ HAL പൂർത്തിയാക്കി. അമേരിക്കയുടെ സ്കൈബോർഗ് പ്രോഗ്രാമിന് സമാനമായ ഒരു നൂതന ആശയമാണ് കാറ്റ്സ് എന്നതിനാൽ ഈ പദ്ധതി ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രാധാന്യമർഹിക്കുന്നു. പൂർണ്ണ രീതിയിലേക്ക് എത്തുന്നതിന് മുന്നേയുള്ള ടെക്നോളജി ഡെമോൺസ്ട്രേറ്ററിന്റെ ഈ നിലവിലെ പരീക്ഷണം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്നു. എയ്റോ ഇന്ത്യ 2021-ൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അവരുടെ നിലവിലുള്ളതും വരാനിരിക്കുന്നതുമായ നിരവധി പ്രോഗ്രാമുകൾ പ്രദർശിപ്പിച്ചിരുന്നു. ഈ പ്രോഗ്രാമുകളിലൊന്നിന് മുഴുവൻ പ്രതിരോധ എയറോസ്പേസ് മേഖലയിൽ നിന്നും ശ്രദ്ധയും അഭിനന്ദനങ്ങളും നേടിയിരുന്നു. അതായിരുന്നു കോംബാറ്റ് എയർ ടീമിംഗ് സിസ്റ്റം അഥവാ HAL CATS programme. ഒരു നൂതന ഫ്യൂച്ചറിസ്റ്റിക് എയർ വാർഫെയർ സിസ്റ്റമാണ് കോംബാറ്റ് എയർ ടീമിംഗ് സിസ്റ്റം അഥവാ CATS program. ഒരു പുതിയ സ്റ്റാർട്ടപ്പായ ന്യൂ സ്പേസ് റിസർച്ച് ആൻഡ് ടെക്നോളജീസുമായി സഹകരിച്ചാണ് HAL ഈ പ്രോഗ്രാം വികസിപ്പിച്ചെടുത്തത്. ഇന്ത്യൻ സൈന്യത്തിനായി സ്വാം ഡ്രോണുകൾ വികസിപ്പിച്ച അതേ സ്റ്റാർട്ടപ്പ് തന്നെയാണ് New Space Research and Technologies. വിവിധ മാൻഡ്, അൺമാൻഡ് പ്ലാറ്റ്ഫോമുകൾ ഉൾക്കൊള്ളുന്ന ഒരു സംയോജിത സംവിധാനമാണ് CATS program എന്നത്. ഈ സംവിധാനത്തിൽ മാൻഡ് പ്ലാറ്റ്ഫോമായി തേജസ് യുദ്ധവിമാനം ഉപയോഗിക്കുമെന്നും ഇതോടൊപ്പം നിരവധി UCAVകൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ഈ UCAVകൾ വിമാനത്തിന്റെ വിങ്മാൻ പോലെ പ്രവർത്തിക്കുകയും വിമാനം ഡ്രോണുകളുടെ ഒരു മദർഷിപ്പായി പ്രവർത്തിക്കുകയും ശത്രു ആക്രമണങ്ങളിൽ നിന്നും ഈ UCAVകൾ വിമാനത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം മദർഷിപ്പായ യുദ്ധവിമാനത്തിന്റെ പൈലറ്റിന്റെ നിർദ്ദേശപ്രകാരം ഈ UCAVകൾക്ക് യുദ്ധത്തിൽ ഏർപ്പെടാനും കഴിയും. ഇവ കൂടാതെ യുദ്ധവിമാനങ്ങളിൽ ക്രൂയിസ് മിസൈലുകളും സ്വാം ഡ്രോൺ കാരിയറുകളും സ്ഥാപിക്കും. അതോടൊപ്പം നിരീക്ഷണത്തിനും ഏകോപനത്തിനുമായി ഇതോടൊപ്പം ഒരു ഹൈടെക് സ്യൂഡോ സാറ്റലൈറ്റ് കൂടിയുണ്ടാകും. കാറ്റ്സ് പ്രോഗ്രാമിന്റെ നാല് പ്രധാന ഘടകങ്ങൾ ഓരോന്നായി മനസ്സിലാക്കാൻ നമുക്കൊന്ന് ശ്രമിക്കാം. ഒന്നാമതായി CATS Warrior വിങ്മാൻ ഡ്രോൺ. ഒരു അൺമാൻഡ് ഏരിയൽ കോമ്പാറ്റ് വെഹിക്കിൾ അഥവാ ഒരു UCAV ആയിരിക്കും CATS Warrior. മുകളിൽ പറഞ്ഞതുപോലെ ഈ UCAVകൾ അതിന്റെ ദൗത്യത്തിനായി മദർഷിപ്പിനൊപ്പം അനുഗമിക്കുന്നു. സ്റ്റെൽത്ത് സവിശേഷതകൾ കാരണം ഈ ഡ്രോണുകൾ ശത്രു റഡാറുകൾക്കും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും നിരീക്ഷിക്കാൻ കഴിയാത്തവയായിരിക്കുമെന്നത് കൂടാതെ ഈ UCAVകൾ എപ്പോഴും അതിന്റെ മദർഷിപ്പിന്റെ, അതായത് യുദ്ധവിമാനത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കും. ഈ UCAVകൾക്ക് പരമാവധി ക്രൂയിസിംഗ് വേഗത 0.7 മാക്കും പരമാവധി വേഗത 0.8 മാക്കുമായിരിക്കും. ഇവയ്ക്ക് 800 കിലോമീറ്ററിന്റെ റേഞ്ച് ഉണ്ടായിരിക്കുമെന്നത് കൂടാതെ ഇവയ്ക്ക് 1400 കിലോഗ്രാം പരമാവധി ടേക്ക് ഓഫ് വെയിറ്റും 250 കിലോഗ്രാമിന്റെ പേലോഡ് വഹിക്കാനും കഴിയും. അതോടൊപ്പം കുറഞ്ഞത് രണ്ട് സ്മാർട്ട് ആന്റി എയർഫീൽഡ് ആയുധങ്ങൾ വഹിക്കാനും കാറ്റ്സ് വാരിയർക്ക് കഴിയും. ഡ്രോണിന്റെ ഇന്റേണൽ വെപ്പൺ ബേയിൽ സൂക്ഷിക്കുന്ന ഈ ആയുധങ്ങൾ ഗ്രൗണ്ട് അറ്റാക്ക് റോളുകൾ ഭംഗിയായി നിർവഹിക്കും. കൂടാതെ short range air to air മിസൈലിന്റെ നൂതന പതിപ്പായ Next Generation Close Combat Missile അഥവാ NGCCM ഈ ഡ്രോണിൽ സംയോജിപ്പിച്ചിരിക്കുന്നു. ഈ മിസൈൽ ഡ്രോണിന്റെ സ്വയം പരിരക്ഷണ റോളുകൾ ഭംഗിയായി നിർവഹിക്കുമെന്ന് കരുതപ്പെടുന്നു. ഇത് MBDA വികസിപ്പിക്കുകയും ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് അസംബ്ലി ചെയ്യുകയും നിലവിൽ ഉപയോഗിച്ചു വരുന്ന റഷ്യൻ മിസൈലുകളായ R-73 ഇത് മാറ്റിസ്ഥാപിക്കുകയും ചെയ്യുന്നു.
ഈ സിസ്റ്റം മൊത്തത്തിൽ ഒരു ടീമായി പ്രവർത്തിക്കുന്നതിനാൽ കനത്ത പ്രതിരോധത്തിലുള്ള വ്യോമാതിർത്തി ആക്രമിക്കാൻ ഏറ്റവും അനുയോജ്യമായൊരു സംവിധാനമാണിത്. യുദ്ധവേളകളിൽ ചില ഡ്രോണുകൾ നഷ്ടപ്പെട്ടാലും യുദ്ധവിമാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവ വളരെ കുറഞ്ഞ നഷ്ടം മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. കൂടാതെ നമ്മുടെ പൈലറ്റുമാരുടെ വിലമതിക്കാനാവാത്ത ജീവൻ രക്ഷിക്കാനും നമുക്ക് കഴിയും. ഏറ്റവും പ്രധാനമായി ഇവയുടെ സ്റ്റെൽത്തി സവിശേഷതകൾ കാരണം ഈ ഡ്രോണുകളെ കണ്ടെത്താനും തകർക്കാനും പ്രയാസമാണ്. രണ്ടാമതായി Cats Hunter. HAL Cats പ്രോഗ്രാമിൽ ഈ സിസ്റ്റത്തിന്റെ കൃത്യമായ സ്വഭാവത്തെക്കുറിച്ച് ചില അവ്യക്തതകളുണ്ട്. മോഡലുകൾ അനുസരിച്ച് ഇതൊരു ക്രൂയിസ് മിസൈലാകാൻ സാധ്യതയുണ്ട് എന്നും ഇതൊരു ഡ്രോൺ കാരിയർ ആകാനും ഒരു ചെറിയ സാധ്യതയുണ്ട് എന്നും പറയപ്പെടുന്നു. നിലവിലെ വിവരമനുസരിച്ച് ഇത് air launched low observable high precision cruise മിസൈലായിരിക്കും. Cats Hunter മദർഷിപ്പിലാണ് സംയോജിപ്പിച്ചിരിക്കുന്നത് എന്നത് കൂടാതെ ഇതൊരു പുതിയ തദ്ദേശീയ എയർ ടു സർഫസ് ക്രൂയിസ് മിസൈലായിരിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. വ്യോമസേനയുടെ റഫാൽ യുദ്ധവിമാനങ്ങളിൽ ഇതിനോടകം തന്നെ സംയോജിപ്പിച്ചിരിക്കുന്ന സ്കൽപ്പ് മിസൈലിന് സമാനമായ പങ്കിത് നിർവഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതോടൊപ്പം ഇത് നൂതന നാവിഗേഷൻ സാങ്കേതിക വിദ്യയും ഉപയോഗിക്കുന്നതിനാൽ 600 കിലോഗ്രാം ഭാരമുള്ള ഈ മിസൈലിന് 250 കിലോഗ്രാം പേലോഡ് വഹിക്കാനുള്ള ശേഷിയുണ്ട്. ലാൻഡ് മാരിടൈം ടാർഗറ്റുകളെ ആക്രമിക്കുക എന്നതാണ് പരമാവധി റേഞ്ച് 200 കിലോമീറ്ററുള്ള കാറ്റ്സ് ഹണ്ടറിന്റെ പ്രധാന role. LCA Tejas, Mirage 2000, Sukhoi 30 തുടങ്ങിയ വ്യോമസേനയിലെ വിവിധ പോരാളികളിൽ ഇത് സംയോജിപ്പിക്കാൻ കഴിയുമെന്നത് കൂടാതെ ഭാവിയിൽ വരാനിരിക്കുന്ന പോരാളികളായ medium weight fighter, TDBF, AMC എന്നിവയിലും ഈ മിസൈൽ സംയോജിപ്പിക്കാൻ കഴിയും. ബ്രഹ്മോസ് ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ടാണ് ഇന്ത്യ HAL കാറ്റ്സിൽ പുതിയ ക്രൂയിസ് മിസൈൽ വികസിപ്പിക്കുന്നത് എന്നൊരു സംശയം വന്നേക്കാം. ഇതിനുള്ള ഉത്തരം കാറ്റ്സ് ഹണ്ടർ ബ്രഹ്മോസിനേക്കാൾ കൂടുതൽ സ്റ്റെൽത്തിയാണ് എന്നുള്ളതാണ്. മൂന്നാമതായി ആൽഫ എസ് സ്വാം ഡ്രോണുകൾ. ഇത് HAL cats പ്രോഗ്രാമിന്റെ ഒരു അസാധാരണമായ സവിശേഷതയാണ്. അതായത് മദർഷിപ്പിൽ സംയോജിപ്പിച്ച നിരവധി കാരിയർ പോഡുകൾ ഉണ്ടാകുകയും ഓരോ പോഡുകളിലും 4 ഡ്രോണുകൾ വീതം വഹിക്കാൻ കഴിയുകയും ചെയ്യുന്നു. ഒരു സംഘർഷ മേഖലയിലെത്തുന്ന യുദ്ധവിമാനം ഈ കാരിയർ പോഡിനെ റിലീസ് ചെയ്യുന്നു. ഈ കാരിയറിന് തന്നെ 100 കിലോമീറ്ററിന്റെ റേഞ്ച് ഉണ്ട് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. സ്വന്തമായി യാത്ര ചെയ്ത ശേഷം 4 ഡ്രോണുകളുടെ ഒരു കൂട്ടത്തെ പുറത്തെടുക്കാൻ ഈ കാരിയറിന് കഴിയും. ഈ ഡ്രോണുകൾക്ക് air to ground, air to air പോരാട്ടങ്ങൾ നടത്താൻ കഴിയുമെന്നത് കൂടാതെ ശത്രുവിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ആക്രമണങ്ങളിൽ നിന്നും ഈ ഫോർമേഷനെ സംരക്ഷിക്കാനും ഈ ഡ്രോണുകൾക്ക് കഴിയും. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം LCA തേജസിന് 3 പോഡുകളും സുഖോയി 30 MKക്ക് 4 പോഡുകളും വഹിക്കാൻ കഴിയും. ഈ സംവിധാനത്തിന്റെ ഏറ്റവും സവിശേഷമായ കാര്യം ലോകത്തിലെ ഒരു രാജ്യവും ഇതുവരെ അത്തരമൊരു സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നതാണ്. അതിനാൽ ഇത്തരം ഒരു ഫ്യൂച്ചറിസ്റ്റിക് സാങ്കേതിക വിദ്യ വികസിപ്പിച്ച ആദ്യത്തെ രാജ്യമായി ഇന്ത്യ നിലവിൽ മാറിയിരിക്കുകയാണ്. നാലാമതായി infinity pseudo satellite. Ultra high altitude solar powered pseudo satellite ആയിരിക്കും ഇതെന്ന് പറയപ്പെടുന്നു. ഇതിന് ഏകദേശം 20,000 അടി ഉയരത്തിലേക്ക് പറക്കാൻ കഴിയുമെന്നത് കൂടാതെ ഈ സ്യൂഡോ സാറ്റലൈറ്റിന് 90 ദിവസത്തെ എൻഡുറൻസും ഉണ്ടാകും.
അതിനാൽ ഉപഗ്രഹങ്ങളും UAVകളും തമ്മിലുള്ള നിരീക്ഷണ സംവിധാനത്തിലെ വിടവ് നികത്താൻ ഇതിന് കഴിയുന്നു. ഈ സ്യൂഡോ സാറ്റലൈറ്റിൽ നൂതന സെൻസറുകളും സിന്തറ്റിക് അപ്പർച്ചർ റഡാറും ഉണ്ടായിരിക്കുമെന്നതിനാൽ ശത്രുപ്രദേശത്തെ ലക്ഷ്യങ്ങളുടെ ട്രാക്ക് സൂക്ഷിക്കുക, കാറ്റ്സ് വാരിയറുടെ ദൗത്യം ഏകോപിപ്പിക്കുക എന്നതാണ് HAL CATS പ്രോഗ്രാമിലെ ഈ സാറ്റലൈറ്റിന്റെ പ്രധാന ദൗത്യം. കൂടാതെ കുറഞ്ഞ ചെലവ് കാരണം ഇതിന് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകുമെന്നത് കൂടാതെ വിദൂര പ്രദേശങ്ങളിൽ 4G 5G സേവനങ്ങൾ സുഗമമാക്കുന്നതിനും ഈ സ്യൂഡോ സാറ്റലൈറ്റ് ഉപയോഗിക്കാൻ കഴിയും. സിവിലിയൻ ഉപയോഗത്തിനോടൊപ്പം സായുധ സേനയുടെ ആശയവിനിമയ സംവിധാനങ്ങളും ഇത് വർദ്ധിപ്പിക്കുമെന്ന് കരുതപ്പെടുന്നു. ഇന്ത്യ ഇത്തരം സംവിധാനം വികസിപ്പിക്കുന്നതിനുള്ള പ്രധാന കാരണം പരിമിതമായ വിഭവങ്ങളാണ്. പരിമിതമായ വിഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് പുറമെ പ്രോഗ്രാം നിരവധി ആനുകൂല്യങ്ങൾക്കും കാരണമാകുന്നു. അവ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി, വ്യോമസേനയുടെ കുറഞ്ഞ സ്ക്വാഡ്രോൺ ശക്തിയെ പിന്തുണയ്ക്കുക. 42 സ്ക്വാഡ്രോണുകൾ അനുവദനീയമാണെങ്കിലും വ്യോമസേന ഇപ്പോൾ 31 സ്ക്വാഡ്രോൺ യുദ്ധവിമാനങ്ങൾ മാത്രമേ പ്രവർത്തിപ്പിക്കുന്നുള്ളൂ. വിങ്മാൻ ഡ്രോണുകൾ ഒരു വിമാനത്തിന്റെ റോൾ വഹിക്കുന്നതിനാൽ HAL CATS പ്രോഗ്രാമിന് ഈ വിടവ് നികത്താനാകും. രണ്ടാമതായി, ലാഭകരമായ ചിലവ്. റിപ്പോർട്ടുകൾ പ്രകാരം കാറ്റ്സ് വാരിയർ വിങ്മാന് 5 ദശലക്ഷം ഡോളറിൽ താഴെ മാത്രമേ വിലയുള്ളൂ. അതായത് ഏകദേശം 37 കോടി രൂപ. ഒരു യുദ്ധവിമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറവാണ് ഇതെന്ന് കരുതപ്പെടുന്നു. മൂന്നാമതായി, പൈലറ്റുമാരുടെ ജീവൻ രക്ഷിക്കുന്നു. ഈ അൺമാൻഡ് എയർക്രാഫ്റ്റുകൾക്ക് ശത്രുവിന്റെ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാതെ തന്നെ ബലാക്കോട്ട് മിഷനുകൾ പോലെയുള്ള സ്ട്രൈക്കുകൾ നടത്താൻ കഴിയും. നാലാമതായി, ഇന്ത്യക്ക് സാങ്കേതിക വിദ്യയിൽ നേതാവാകാൻ കഴിയും. ഇത്തരമൊരു സംയോജിത പരിപാടിയിൽ മറ്റൊരു രാജ്യവും നിലവിൽ പ്രവർത്തിക്കുന്നില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. അമേരിക്കൻ ബോയിങ് കമ്പനി ഒരു വിങ്മാൻ ഡ്രോണിൽ പ്രവർത്തിക്കുകയും ചൈന ഒരു UCAV പരീക്ഷിക്കുകയും ചെയ്തുവെങ്കിലും ഇവയെല്ലാം ഇപ്പോഴും വികസന ഘട്ടത്തിലാണ്. ആൽഫ സ്വാം ഡ്രോണുകൾ പോലെയുള്ള കൺസെപ്റ്റിൽ ഒരു രാജ്യവും നിലവിൽ പ്രവർത്തിക്കുന്നില്ല എന്നതിനാൽ ആദ്യം ഇത്തരം സംവിധാനം വികസിപ്പിച്ചുകൊണ്ട് ഇന്ത്യക്ക് നേതൃത്വം വഹിക്കാൻ കഴിയും. അഞ്ചാമതായി, ഇന്ത്യൻ പ്ലാറ്റ്ഫോമിനായി കയറ്റുമതി വിപണി ഉയർത്തുക. ഇന്ത്യയുടെ പല സൗഹൃദ രാജ്യങ്ങളും ഈ സംവിധാനം ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യാൻ താൽപ്പര്യപ്പെട്ടേക്കാം. ഇന്ത്യ ഗവൺമെന്റ് രൂപീകരിച്ച $35 മില്യൺ പ്രതിരോധ കയറ്റുമതി ലക്ഷ്യം നേടാൻ ഇത് സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ആഭ്യന്തര ഫണ്ടിൽ നിന്നും 400 കോടി രൂപ ഉപയോഗിച്ചാണ് കമ്പനി പദ്ധതിയിൽ പ്രവർത്തിക്കുന്നത് എന്ന് HAL engineering research and development director അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. 2025 അവസാനത്തോടെ HAL CATS programme പൂർണ്ണമായും സൈന്യത്തിന്റെ ഭാഗമാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. ഒരിക്കൽ വികസിപ്പിച്ചെടുത്താൽ HAL CATS programme വ്യോമാക്രമണത്തിന്റെ സ്വഭാവത്തെ തന്നെ മാറ്റുമെന്നതിൽ സംശയമില്ല. വ്യോമസേനയുടെ ഫയർ പവറിൽ അധിക ശക്തി ചേർക്കുന്നതിന് പുറമെ ആഗോള പ്രതിരോധം കൈവരിക്കാൻ ഇന്ത്യൻ പ്രതിരോധ എയറോസ്പേസ് വ്യവസായത്തെയും ഇത് സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. കൂടാതെ ഒരു സ്വകാര്യ മേഖലാ കമ്പനിയുടെ വിജയകരമായ പങ്കാളിത്തം ഇന്ത്യയിൽ ശക്തമായ എയറോസ്പേസ് ഇക്കോസിസ്റ്റം സൃഷ്ടിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു.